വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan ഓർമ്മയാവുകയാണ്. കേരളത്തിന്റെ പൊതുസമൂഹത്തിനും കേരളത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിനും തീരാ നഷ്ടമായി VSന്റെ വിയോഗം മാറുന്നു. 102-ാം വയസ്സിലും പോരാട്ട വീര്യത്തിന് ആ ചെറുപ്പത്തിലാണ് VSന്റെ പിൻവാങ്ങൽ. VS Achuthanandan കേരളത്തിന്റെ രാഷ്ട്രീയത്തിനും പൊതുസമൂഹത്തിനും നൽകിയ സംഭാവനകൾ, VS നടത്തിയ പോരാട്ടത്തിന്റെ സമകാലിക പ്രസക്തി, ഭാവി കേരളത്തിന് VS നൽകിയ അമൂല്യമായ സംഭാവനകൾ, ഇതൊക്കെ കേരളത്തിന്റെ പൊതുമനസാക്ഷിയിൽ ഒരിക്കലും മറക്കാനാകാത്ത ഏടുകളായി അവശേഷിക്കും. VS Achuthanandan communist പാർട്ടിയിൽ ആകൃഷ്ടനാവുകയും പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി മാറുകയും ചെയ്യുന്നത് പല ഘട്ടങ്ങളിലായി തൊഴിലാളി വർഗം നേരിടുന്ന ചൂഷണങ്ങൾ കണ്ടുകൊണ്ടാണ്. VS Achuthanandan വളരെ ബാല്യത്തിൽ തന്നെ വേദനകൾ അനുഭവിക്കുകയും ആ വേദനകളോട് പടവെട്ടിക്കൊണ്ട് ജീവിതത്തെ സധൈര്യം നേരിടുകയും ചെയ്ത അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ്. അദ്ദേഹം സംഘടനാ രംഗത്ത് അദ്ദേഹം വളരെ വേഗം അദ്ദേഹത്തിന് വളരാൻ സാധിച്ചെങ്കിലും ആ ഒരു ആവേഗം പാർലമെന്ററി ജീവിതത്തിൽ VSന് ഉണ്ടായിട്ടില്ല. VS അച്യുതാനന്ദനെ നമ്മൾ പാർട്ടിക്കകത്ത് VSനെ പരിഗണിച്ചിരുന്നത് AKGയുടെ പിൻഗാമി എന്ന നിലയിലായിരുന്നു. നേരത്തെ AK Antony പറഞ്ഞതുപോലെ AKGക്ക് ശേഷം പാവങ്ങളുടെ പടത്തലവൻ എന്ന വിശേഷണം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് VS അച്യുതാനന്ദനാണ്. 1965-ലാണ് അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ VS നിന്നത്. തുടക്കം VSന് തോൽവിയോടെയായിരുന്നു. ആ തോൽവിക്ക് ശേഷം പിന്നീട് VS നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് 2 വർഷത്തിന് ശേഷം അതേ മണ്ഡലത്തിൽ നിന്നാണ്. പല സന്ദർഭങ്ങളിലും VS പടക്കിറങ്ങുമ്പോൾ അല്ലെങ്കിൽ VS തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തിനിറങ്ങുമ്പോൾ പാർട്ടി ജയിക്കുമ്പോൾ VS Achuthanandan തോൽക്കുകയും VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന ഒരു വൈപരീത്യം VSന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം നമുക്ക് കാണാം. നേരത്തെ ശ്രീ AK Antony പറഞ്ഞതുപോലെ തന്നെ VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ വ്യക്തിത്വം അത് കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു പോരാളി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കിടക്കുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി നിന്ന സമയത്താണ്. കേരളത്തിലെ പല ജനകീയ വിഷയങ്ങളും മുന്നോട്ട് കൊണ്ടുവരാനും അതിന്റെ ഒരു പോർമുഖമായി മാറാനും VS അച്യുതാനന്ദന് കഴിഞ്ഞിട്ടുണ്ട്. ഏത് സമരം എവിടെ നടന്നാലും അവിടെ VS സന്ദർശിച്ചാൽ, അത് VS ഏറ്റെടുത്താൽ പിന്നീട് അതിന് ദേശീയ അന്താരാഷ്ട്ര ശ്രദ്ധ പതിയുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു. VS ഒരു സമരം ഏറ്റെടുത്താൽ പിന്നെ രണ്ടിലൊന്നറിയാം എന്ന ഒരു നിലയുണ്ടായിരുന്നു. VS Achuthanandan ഒരുപക്ഷെ ഭാവി കേരളത്തിൽ ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി അവർക്കൊപ്പം നിന്ന് പോരാടിയ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിലായിരിക്കും. അതോടൊപ്പം തന്നെ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതികവും അതോടൊപ്പം തന്നെ വികസനവുമായി ബന്ധപ്പെട്ട പല പ്രതിസന്ധി ഘട്ടങ്ങളെയും കേരളത്തിന് അതിജീവിക്കാൻ പാകത്തിൽ വളരെ മുന്നേ തന്നെ VS ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം വേണമെന്നും മൗലികമായ രീതിയിൽ ഈ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തണം എന്നും ആഗ്രഹിച്ച ആളാണ്. അതുകൊണ്ടാണ് ആ കുടിവെള്ളത്തിന്റെ പ്രശ്നം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ VS നടത്തിയ കൊക്കോകോളയ്ക്കെതിരെ നടത്തിയ സമരം നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്.
വന നശീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുമ്പോൾ വന പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി, വനസംരക്ഷണത്തിന് വേണ്ടി മതികെട്ടാനിൽ VS നടത്തിയ സമരം നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. അനധികൃതമായ കയ്യേറ്റങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ മുഖ്യമന്ത്രിയായിരിക്കെ മൂന്നാറിലേക്ക് VS നടത്തിയ VSന്റെ മൂന്നാർ ദൗത്യം നമ്മുടെ ഓർമ്മകളിലേക്ക് വരും. അതുപോലെ തന്നെ പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾ, ഒരു വലിയ മഴയിൽ തന്നെ പ്രളയം അനുഭവിക്കേണ്ടി വരുന്ന കേരളത്തിലെ ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരിക VS പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടി ഗാഡ്ഗിൽ നൽകിയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായ VSന്റെ മനസ്സാണ്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും VS എടുത്തിട്ടുള്ള പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ, VS ഉയർത്തിപ്പിടിച്ച ഭൂമി രാഷ്ട്രീയം, അതോടൊപ്പം തന്നെ VS ഉയർത്തിപ്പിടിച്ച കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയം, ഇതെല്ലാം തന്നെ കേരളത്തിന് അത്യപൂർവമായ അനുഭവങ്ങളായിരുന്നു. മാത്രമല്ല, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെയും അതോടൊപ്പം തന്നെ ആഗോളവൽക്കരണത്തിനെതിരെയും നിലപാടുകൾ സ്വീകരിച്ച് രംഗത്തുണ്ടായിരുന്നു VS Achuthanandan. അതുകൊണ്ട് തന്നെ ഏറ്റവും പരിഗണിക്കപ്പെടാതെ പോയിരുന്ന തൊഴിൽ മേഖലയിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർ, അവിടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അവിടെ മാറ്റി നിർത്തപ്പെട്ടവരുടെ ഉറച്ച ശബ്ദമായി VS അച്യുതാനന്ദന് മാറാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ഈ AIയുടെ കാലത്ത് പുതുതലമുറയ്ക്ക് VS Achuthanandan ഒരു രാഷ്ട്രീയ പാഠമാകുന്നത്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്ന നിലയിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയെ സംബന്ധിച്ച് അവർക്ക് VS Achuthanandan ഒരു പാഠമാകുന്നത് അദ്ദേഹം ആരെയും നോക്കാതെ, മുഖം നോക്കാതെ VS Achuthanandan സ്വീകരിച്ച നിലപാടുകളാണ്. ഇതൊന്നും ഒരൊറ്റ ദിവസം കൊണ്ട് VS ആർജിച്ചെടുത്തതല്ല. VSന്റെ സമര പോരാട്ട വീര്യം കൊണ്ടും VS പ്രതിബന്ധങ്ങളെ നേരിട്ടും VS പാർട്ടിക്കകത്ത് നിന്നുള്ള ഉള്ളിൽ നിന്ന് തന്നെയുള്ള കുത്തുകളെ അതിജീവിച്ചുമൊക്കെ VS നടത്തിയ പോരാട്ടങ്ങളാണ്. ഒരു പക്ഷേ AKGക്ക് ശേഷം പാവങ്ങളുടെ പടത്തലവൻ എന്ന വിശേഷണം ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ VSനല്ലാതെ മറ്റാർക്കെങ്കിലും ചേരുമോ എന്ന കാര്യം സംശയമാണ്. അത്രമാത്രം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കേരളത്തിലെ ദൈന്യരായി നിൽക്കുന്ന, നിസ്സഹായരായി നിൽക്കുന്ന, നിസ്വരായി നിൽക്കുന്ന ജനസമൂഹത്തിന്റെ പ്രശ്നങ്ങളെ തന്റെ വലിയ മുദ്രാവാക്യം വിളികളിൽ, തന്റെ ഉറച്ച ശബ്ദത്തിൽ, തന്റെ ഉറച്ച നിലപാടുകളായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും അഹോരാത്രം അതിനുവേണ്ടി VS നിലകൊള്ളുകയും സമരമുഖങ്ങളിൽ ഉറച്ച പോരാട്ട വീര്യമായി പാർട്ടിക്കകത്തു നിന്നും പുറത്തു നിന്നുമുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് VS നടത്തിയ ആ പോരാട്ടങ്ങളുടെ ഓർമ്മയായിരിക്കും VS കേരളത്തിന്റെ ഭാവി തലമുറയ്ക്ക് നൽകുക. അതുകൊണ്ട് തന്നെ VS Achuthanandan പാവങ്ങളുടെ പടത്തലവൻ, ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവ്, കേരളത്തിന്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പോരാട്ട ഭൂമികയിൽ ഒരിക്കലും മറക്കാനാകാത്ത പോരാളി എന്ന നിലയിലൊക്കെ VS Achuthanandan എക്കാലവും ഓർമ്മിക്കപ്പെടും. എങ്ങനെയാണോ AKG ഇന്നും കേരളത്തിന്റെ പൊതുമനസാക്ഷിയുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത മൂന്നക്ഷരമായി നിൽക്കുന്നത്, അതേ അളവിൽ VS എന്ന ഈ ദ്വയാക്ഷരം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ലാൽ സലാം സഖാവെ, ഈ യുദ്ധത്തിൽ, ഈ ദുഷ്പ്രഭുത്വത്തിനെതിരെ താങ്കൾ നടത്തിയ യുദ്ധത്തിൽ ചെറുപ്പം നഷ്ടപ്പെടാതെ 102-ാം വയസ്സിലും അങ്ങ് വിടവാങ്ങുമ്പോൾ ബാക്കി വെച്ചിരിക്കുന്ന ഈ പാരമ്പര്യത്തിന് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന, അത് ഏത് പാർട്ടിയിൽപ്പെട്ട, ഏത് രാഷ്ട്രീയ മുന്നണിയിൽപ്പെട്ട, ഏത് രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ആളാണെങ്കിലും അവർക്ക് സ്വാംശീകരിക്കാൻ കഴിയുന്നത്, അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് VS Achuthanandan നടത്തിയ ഈ ഒരു വിശ്രമമില്ലാത്ത പോരാട്ടത്തിന്റെ ആ മൂല്യങ്ങളെ നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയും. ആരാണ് ഇനി മാർക്സിസ്റ്റ് പാർട്ടിയെ തിരുത്താനുള്ളത്? ആരാണ് ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേർവഴി കാണിക്കാനുള്ളത്? ആരാണ് ഇനി നമുക്കൊരു പൊതുപ്രശ്നത്തിൽ ആശ്രയിക്കാനുള്ളത് എന്ന് ശ്രീമതി KK Rama MLA നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത് അന്വർത്ഥമായി കേരളത്തിന്റെ ഭൂമികയിൽ ഉണ്ട്.
രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ ആ വലിയ വ്യക്തിത്വത്തിന് പിന്നിൽ പ്രണാമം അർപ്പിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.